പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് Vegetable Biryani ഉണ്ടാക്കാം. അപ്പോൾ അതിനിതാ പട്ട, ഗ്രാമ്പു, ഏലക്ക എടുത്തിട്ടുണ്ട്, ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്, സവോള, തക്കാളി, മല്ലിയില, പുതിനയില, പച്ചമുളകും ചതച്ച് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത് റെഡിയാക്കി എടുക്കാം.
എന്റെ മൂക്ക് വന്നിട്ട് വർത്താനം മൂക്ക് വന്നിട്ട് നെഗറ്റീവ്.
ഓയിൽ ചേർത്ത് കൊടുക്കാം നമുക്ക്, സൺഫ്ലവർ ഓയിൽ. അപ്പോൾ നൂറ് പേർക്കുള്ളതാണ്. അതാ ഒരു ലിറ്റർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പ്രമേയന്റെ ഇവിടെ
പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് സവോള ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, തൈര്, മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. കുറച്ച് വെച്ച് തക്കാളി, മുളക് പൊടി ചേർത്ത് കൊടുക്കാം,
ഇത്തിരി നീളം വേണം അല്ലേ?
മഞ്ഞൾപ്പൊടി, വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളപ്പിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. Soya beans, cauliflower, carrot, beans, ഉരുളക്കിഴങ്ങ്, പട്ടാണിക്കടല.
ഉരുളക്കിഴങ്ങില്ല.
ഉരുളക്കിഴങ്ങില്ല, സോറി. ഇപ്പോൾ ഏത് പാത്രത്തിന് അരി എടുക്കണം ആ പാത്രം രണ്ട് പാത്രം വെള്ളം, അതോ ഒന്നര പാത്രം വെള്ളം അല്ലേ?
ഒന്നര ഒന്നര
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൊടുക്കാം. വെള്ളം നന്നാക്കി പതിനഞ്ച് കിലോ അരിയാണ്. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. സേമിയ പായസം എന്താ സെറ്റായിട്ടുണ്ട്.
മുണ്ടാണ്ടാ നിൽക്കുക അവിടെ.
ഇത് നമുക്ക് ദമ്മിട്ട് കൊടുക്കാം.
കുടിച്ചാ കുടിച്ചില്ലേ? ചോറെടുക്കുന്ന തീ കൂരാ ഞാൻ പറഞ്ഞു അതിനെ.
ഇപ്പോൾ ദമ്മിട്ടിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കൊണ്ട് നോക്കാം.